നമസ്കാരം. ഇന്ത്യൻ സൂപ്പർ ലീഗ് അതായത് I S L football ക്ലബായ kerala blasters F C പുതിയ മുഖ്യ പരിശീലകനെ കണ്ടെത്താനുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ. സ്വീഡിഷ് മുഖ്യ പരിശീലകനായിരുന്ന മിഖായേൽ സ്റ്റാറെ kerala blasters F C പറഞ്ഞയച്ചതോടെയാണ് പുതിയ കോച്ചിനെ കണ്ടെത്താൻ ക്ലബ്ബ് നിർബന്ധിതമായത്. I S L രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണിൽ kerala blasters F സിയുടെ മോശം പ്രകടനത്തിന്റെ പേരിൽ ക്ലബ്ബ് മിഖായേൽ സ്റ്റാറയെ പുറത്താക്കുകയായിരുന്നു എന്നത് തന്നെയാണ് വാസ്തവം. ഈ I S L സീസണിൽ ഇതുവരെ പന്ത്രണ്ട് മത്സരങ്ങൾ കളിച്ച kerala blasters F സിക്ക് പതിനൊന്ന് പോയിന്റ് മാത്രമാണ് നേടാൻ സാധിച്ചത്. നിലവിൽ ലീഗ് പോയിന്റ് ടേബിളിൽ പത്താം സ്ഥാനത്തുമാണ് blasters. ആദ്യ ആറ് സ്ഥാനക്കാർക്ക് മാത്രമേ പ്ലേ ഓഫ് ടിക്കറ്റ് ലഭിക്കുകയുള്ളൂ എന്നതാണ് വാസ്തവം. പതിനാറ് മത്സരങ്ങളിൽ മാത്രമാണ് മിഖായേൽ സ്റ്റാറെ kerala blasters F സിക്ക് ഒപ്പമുണ്ടായിരുന്നത്. I S എല്ലിൽ പന്ത്രണ്ടും ഡ്യൂറൻ കപ്പിൽ നാലും അടക്കമാണിത്. I S എല്ലിൽ മൂന്ന് ജയം മാത്രമാണ് kerala blasters F C ഇതുവരെ നേടിയിട്ടുള്ളത്. സെർബിയൻ മുഖ്യ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ചിനെ ഒഴിവാക്കിയായിരുന്നു kerala blasters F C Mikael സ്റ്റാറെ എത്തിച്ചത്. ഇവാൻ വുക്കോമാനോവിച്ചിന് kerala blasters F സിയിൽ ഒരു സീസൺ കൂടി കരാർ അവശേഷിക്കുന്നുണ്ടായിരുന്നു എന്നതും വാസ്തവമാണ്. മിഖായേൽ സ്റ്റാറെ ഒഴിവായതോടെ തൽസ്ഥാനത്ത് ivan vukomanovic എത്തുമെന്നാണ് kerala blasters F C ആരാധകർ പ്രതീക്ഷിക്കുന്നത്. തങ്ങളുടെ പ്രിയപ്പെട്ട ആശാൻ തിരിച്ചു വന്നാൽ blasters വീണ്ടും പച്ച പിടിക്കുമെന്നാണ് അവർ കരുതുന്നത്. എന്നാൽ ivan vukomanovic Kerala ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ച് എത്തില്ല എന്നാണ് റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. kerala blasters F സിയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പരിശീലകരിൽ മുൻപന്തിയിൽ തന്നെയാണ് വുക്കോമാനോവിച്ചിന്റെ സ്ഥാനമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് സീസണിലായിരുന്നു ഈ സെർബിയൻ മുഖ്യ പരിശീലകൻ kerala blasters F സിയിൽ എത്തിയത്. ആദ്യ സീസണിൽ തന്നെ kerala blasters I S എല്ലിൽ ഫൈനലിൽ പ്രവേശിച്ചു. രണ്ടായിരത്തി പതിനാറിന് ശേഷം ആദ്യമായായിരുന്നു അന്ന് kerala blasters I S L ഫൈനലിൽ പ്രവേശിച്ചത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണുകളിൽ kerala blasters F സിയെ പ്ലേ ഓഫിലും വുക്കോമാനോവിച്ച് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ക്ലബ്ബ് ചരിത്രത്തിൽ തുടർച്ചയായി മൂന്ന് സീസണിൽ മുഖ്യ പരിശീലകനാകുന്ന ആദ്യ കോച്ചുമായിരുന്നു ivan vukomanovic. Kerala Blasters F സിയിൽ ആയിരത്തി നാൽപ്പത്തിനാല് ദിനങ്ങൾ ഇവാൻ ടീം മാനേജറായി. അറുപത്തിയെട്ട് മത്സരങ്ങളിൽ ഇവാന്റെ ശിക്ഷണത്തിൽ kerala blasters ഇറങ്ങി പതിനൊന്ന് മത്സരങ്ങൾ സമനിലയിൽ പിരിഞ്ഞു. ഇരുപത്തിയൊൻപത് ജയങ്ങളാണ് നേടിയത്. ഇരുപത്തിയെട്ട് മത്സരങ്ങളിലാണ് തോൽവി വഴങ്ങിയത്. വുക്കോമാനോവിച്ചിനെ പോലെ ഇംഗ്ലീഷുകാരനായ ഡസ് ബെക്കിംഗ്ഹാമും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മുഖ്യ പരിശീലകനായി എത്തില്ല എന്നാണ് ഇപ്പോൾ വിവരം. രണ്ടായിരത്തി ഇരുപത്തി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി മൂന്ന് വരെ മുംബൈ സിറ്റി എഫ് സിയുടെ മുഖ്യ പരിശീലകനായിരുന്നു ഡസ് ബെക്കിംഗ്ഹാം. മുംബൈ സിറ്റിയെ I S L league winners ഷീൽഡിൽ എത്തിച്ചിരുന്നു ഇദ്ദേഹം.